Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണെങ്കിലും ഓഫീസിലൊക്കെ രാവിലെ പോകുന്നവർക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള അളവിലാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിലേക്ക് ഒരു ഏലക്ക, അതേപോലെ തന്നെ നാല് ഗ്രാമ്പു, ഒരു പീസ് പട്ട, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചെറുനാരങ്ങ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ ഒരു വെള്ളം ചൂടായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ജീരകശാല റൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജീരകശാല റൈസ് നമുക്കിത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ കുതിർത്തൊന്നും വെക്കുന്നില്ല, കഴുകിയിട്ട് അതിലെ വെള്ളം നന്നായിട്ട് വാർത്തെടുത്തതിന് ശേഷം നമുക്കത് വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു ചോറിന്. അതുകൊണ്ടാണ് കുരുമുളക് പൊടി ഒരു ചെറിയൊരളവിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഉപ്പ് പാകത്തിനാണെന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് പാകത്തിന് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലൊരു ആറ് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അരി നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അതങ്ങോട്ട് വാർത്ത് മാറ്റി വെച്ചേക്കാം. ഇനി ഞാനിവിടെ മറ്റൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രം യൂസ് ചെയ്യുക, വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കരുത്. അപ്പോൾ ഞാനിവിടെ നെയ്യ് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിവിടെ ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്താണോ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന അതേ വെജിറ്റബിൾസ് തന്നെ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സവാളയുടെ ഒപ്പം തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവോളം പച്ചപ്പട്ടാണിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തീർത്തും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പച്ചപ്പട്ടാണി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നല്ല രീതിയിൽ ഒരു അര മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, അതേപോലെ തന്നെ ബീൻസ്, ചെറിയൊരു പീസ് ക്യാപ്സിക്കം, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു മിനിറ്റ് നേരത്തേക്കാണ് കേട്ടോ ഞാനിവിടെ ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഞാനിവിടെ പച്ചപ്പട്ടണിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളത് ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നല്ല തിളച്ചിട്ടുള്ള വെള്ളത്തിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുമ്പോൾ അത് ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കുക്കായിട്ട് കിട്ടിക്കോളും. ഈ ഒരു വെജിറ്റബിൾസ് വഴറ്റുന്ന സമയത്ത് ഇതിലേക്ക് ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ചെറിയൊരളവിൽ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ റൈസിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നു. നമ്മൾ ഒരു മിനിറ്റ് നേരത്തേക്ക് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ക്യാബേജ് കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ക്യാബേജ് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ക്യാബേജ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ക്യാബേജ് ഒരുപാട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം സോയ സോസാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവോളം ടൊമാറ്റോ കെച്ചപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സോസ് ഉപയോഗിച്ചാലും മതി കേട്ടോ. ടൊമാറ്റോ സോസ് ഉപയോഗിച്ചാലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ആ ഒരു സോയാ സോസൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു കുരുമുളക് പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് ഈ ഒരു പാനിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് തന്നെ എടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു വെജിറ്റബിൾസും റൈസൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ ഈ ഒരു റൈസിൽ നിങ്ങൾ സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇതിന് എന്തെങ്കിലും മധുരം ഉണ്ടാവോ, അതൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഇനി ചില്ലി സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു മധുരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒരു കറിയും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേറെ ഒരു കറിയും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. രാവിലെയൊക്കെ ഓഫീസിൽ പോകുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ലേറ്റായിട്ടൊക്കെ നിങ്ങൾ എണീക്കുന്ന ദിവസങ്ങളിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.